ഓം നമോ നാരായണായ. നമസ്കാരം. ഒരുപാട് ഏകാദശി വ്രതങ്ങൾ നോൽക്കുന്നവരാണ് ഹൈന്ദവ ജനത. അതുകൊണ്ട് തന്നെ ഹൈന്ദവ ജനതയും ഹൈന്ദവ ആചാരങ്ങളും ഒരു ശ്രേയസ്കരമായ കൾച്ചറിനെ ഫോളോ ചെയ്യുന്നവരാണ്. ഒരു വർഷത്തിൽ 24 ഏകാദശികളാണ് വരുന്നത്. ചില വർഷങ്ങളിൽ അത് 26 വരാറുണ്ട്. അവയെല്ലാം തന്നെ വളരെ പ്രാധാന്യമുള്ളവയാണ്. വരുഥിനി ഏകാദശിക്ക് മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമനമൂർത്തിയെയാണ് ആരാധിക്കുന്നത്. ഭവിഷ്യപുരാണത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിര മഹാരാജാവിന് വരുഥിനി ഏകാദശിയുടെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഏകാദശി എന്നാൽ ആത്മാവിനെ ശുദ്ധീകരിക്കുകയും തൃപ്തിപ്പെടുത്തുകയും മോക്ഷപ്രാപ്തിക്കായി രൂപപ്പെടുത്തുകയും ചെയ്യുന്ന വ്രതമാണ് ഏകാദശി വ്രതം. ഏകാദശി വ്രതങ്ങളെല്ലാം ഭഗവാൻ വിഷ്ണുവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഭഗവാൻ കൃഷ്ണന്റെ വാക്കുകളിൽ വരുഥിനി ഏകാദശി ഏറ്റവും പരിശുദ്ധവും മൂല്യമേറിയതുമാണ്. വരുഥിനി ഏകാദശി വ്രതമെടുക്കുന്നവർക്ക് സകല പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും ജീവിതത്തിൽ സകല സന്തോഷങ്ങളും അനുഭവിക്കാൻ കഴിയുകയും ആത്മാവിന് മോക്ഷപ്രാപ്തി ലഭിക്കുകയും ചെയ്യും. വരുഥിനി ഏകാദശിയുടെ പ്രാധാന്യം മനസ്സിലാക്കി തരുന്ന ഒരു ഐതിഹ്യമുണ്ട്. അത് ഭഗവാൻ യുധിഷ്ഠിരനോട് പറയുന്നതാണ്. തീവ്രഭക്തനായിരുന്ന മന്ധാത രാജാവ് ഭഗവാൻ വിഷ്ണുവിനെ പ്രസാദിപ്പിക്കാൻ കാട്ടിൽ കഠിനമായി തപസ്സു ചെയ്തു. അപ്പോൾ അവിടെ ഒരു കരടി വന്ന് അദ്ദേഹത്തെ ആക്രമിച്ചു. ആദ്യം അത് കാര്യമാക്കാതെ തപസ് തുടർന്നെങ്കിലും കരടി ആക്രമിച്ച അദ്ദേഹത്തിൻ്റെ കാൽകൾ രണ്ടും നശിപ്പിച്ചു കളഞ്ഞു. കരഞ്ഞു വിളിച്ച മന്ധാത രാജാവിൻ്റെ മുൻപിൽ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് കരടിയിൽ നിന്നും അദ്ദേഹത്തെ രക്ഷിച്ചു. എന്നാൽ കാൽ നഷ്ടപ്പെട്ടത് മുജ്ജന്മ പാപത്തിൻ്റെ ഫലമായാണെന്നും അതിനു പരിഹാരമായി മധുരയിൽ പോയി തൊഴുത് വരുഥിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കാനും ഉപദേശിച്ചു. ഭഗവാന്റെ ഉപദേശം ശിരസാ വഹിച്ച് വരുഥിനി ഏകാദശി വ്രതം നോറ്റ മന്ധാത രാജാവിന് തൻ്റെ കാൽകൾ പൂർണ്ണ ആരോഗ്യത്തോടെ തിരികെ ലഭിക്കുകയും ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും അനുഭവിച്ച് മോക്ഷപ്രാപ്തി ലഭിക്കുകയും ചെയ്തു. അതുപോലെ ഭഗവാൻ പരമശിവന്റെ ശാപത്താൽ കുഷ്ഠരോഗം ബാധിച്ച ദുന്ദുമൻ എന്ന രാജാവും അതീവ ദുഷ്കരമായ രോഗാവസ്ഥ തരണം ചെയ്ത് സുഖം പ്രാപിച്ചതും വരുഥിനി ഏകാദശി വ്രതം അനുഷ്ഠിച്ചതിൻ്റെ ഫലമായാണ്. ഭഗവാൻ വിഷ്ണു പറയുന്നത് 10,000 വർഷം കഠിനനിഷ്ഠ അനുചരിക്കുന്നതിന് തുല്യമായ ഗുണഫലമാണ് വരുഥിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ലഭിക്കുന്നതെന്നാണ്. കൂടാതെ പാപമോചനം ഏകുക മാത്രമല്ല, നമ്മെ ശുദ്ധീകരിക്കുകയും കൂടി ചെയ്യുന്നു. കൂടാതെ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും ശ്രേയസ്കരമാണ്. വരുഥിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് പാപമോചനവും മോക്ഷപ്രാപ്തിയുമേകുന്നു.
തന്മൂലം പുനർജന്മമില്ലാതെ മുക്തി ലഭിക്കുന്നു. 10,000 ഗോക്കളെ ദാനം ചെയ്യുന്നതിന് തുല്യമത്രേ വരുഥിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്.
2024 മെയ് 4-നാണ് കൃഷ്ണപക്ഷ വരുഥിനി ഏകാദശി വരുന്നത്. ദശമിയുടെ അന്ന് ഒരിക്കലൂണായി വ്രതമനുഷ്ഠിച്ച് ഏകാദശിയുടെ അന്ന് പൂർണ്ണ ഉപവാസമായോ അല്ലെങ്കിൽ പഴങ്ങൾ മാത്രം ഭക്ഷിച്ചോ വ്രതമെടുക്കാവുന്നതാണ്.
അന്നേ ദിവസം വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നത് വളരെയധികം ശ്രേയസ്കരമാണ്. കൂടാതെ വിഷ്ണു സഹസ്രനാമം, വിഷ്ണു ഭുജംഗം അങ്ങനെയുള്ള സ്തോത്രങ്ങൾ ചൊല്ലുന്നതും വളരെ നല്ലതാണ്. ഏകാദശി വ്രതം നോൽക്കുമ്പോൾ ഹരിവാസരത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഹരി എന്നാൽ വിഷ്ണു എന്നും വാസരം എന്നാൽ സമയം എന്നുമാണ് അർത്ഥമാക്കുന്നത്. അതായത് ഭഗവാൻ വിഷ്ണുവിൻ്റെ സമയം. എല്ലാ സമയവും ഭഗവാൻ വിഷ്ണുവിൻ്റെ സമയമാണ്. എന്നാൽ നമ്മൾ ആചരിക്കുന്ന ഹരിവാസരം എന്നത് ഭഗവാൻ വിഷ്ണുവിൻ്റെ സാമീപ്യവും അനുഗ്രഹങ്ങളും ഭൂമിയിൽ ഏറ്റവും കൂടുതലായി ഉണ്ടാവുന്ന സമയമാണ്. അതുകൊണ്ട് ഹരിവാസരം എന്ന് പറയുന്നു. ഹരിവാസരത്തിന് പൂർണ്ണ ഭക്തിയോടെ ഭഗവത് നാമങ്ങൾ ജപിച്ചാൽ ജീവിതത്തിൽ ഏറ്റവും പുണ്യകരമാണ്. ഏകാദശി തിഥിയുടെ അവസാനത്തെ 15 നാഴിക, അതായത് 6 മണിക്കൂറും ദ്വാദശി തിഥിയുടെ ആദ്യത്തെ 15 നാഴികയായ 6 മണിക്കൂറും ചേർന്ന 12 മണിക്കൂറാണ് ഹരിവാസരം. അതിനുശേഷമാണ് പാരണ വീടേണ്ടത്. പാരണ വീടുക എന്നാൽ വ്രതം അവസാനിപ്പിക്കുക എന്നതാണ്. നാമജപം കഴിഞ്ഞ് തുളസി തീർത്ഥം സേവിച്ചുകൊണ്ട് വേണം പാരണ വീടേണ്ടത്. വരുതിനി എന്നാൽ പ്രൊട്ടക്ഷൻ അഥവാ രക്ഷ എന്നാണ് അർത്ഥം. അതിനാൽ വരുഥിനി ഏകാദശി വ്രതം നോൽക്കുന്നത് എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുന്നു. ഭഗവാന്റെ എല്ലാ നാമങ്ങളും ചൊല്ലാവുന്നതാണ്. അറിവുള്ള എല്ലാ നാമങ്ങളും നമുക്ക് ചൊല്ലാം. ഒന്നും അറിയാത്തവർ ഓം നമോ നാരായണ എന്ന നാമങ്ങളെങ്കിലും 108 പ്രാവശ്യം വീതം ചൊല്ലുക. ഭഗവത് നാമങ്ങളും സ്തോത്രങ്ങളും ചൊല്ലിയ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടെ ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്യാവുന്നതാണ്. വാമന പൂജ കൊണ്ട് സിദ്ധിക്കുന്നത് എല്ലാ നെഗറ്റീവ് ഫോഴ്സിൽ നിന്നുമുള്ള രക്ഷ, എല്ലാ വിഷമം പിടിച്ച കാര്യങ്ങൾക്കും പരിഹാരം, സ്വാതന്ത്ര്യം, സന്തോഷം എന്നിവയാണ്.
ഏകാദശി തിഥി മെയ് 3-ന് രാത്രി 11:24-ന് ആരംഭിച്ച് മെയ് 4-ന് രാത്രി 8:39-ന് അവസാനിക്കുന്നു. ഹരിവാസരം വരുന്നത് മെയ് 4-ന് ഉച്ച കഴിഞ്ഞ് 3:20 മുതൽ രാത്രി കഴിഞ്ഞ് 1:55 വരെയാണ്. പാരണ വീടേണ്ടത് മെയ് 5-ന് രാവിലെ 5:54 മുതൽ 8:30 വരെയുള്ള സമയത്താണ്.
സമയത്തിൽ പ്രാദേശികമായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ്. തുടക്കത്തിൽ കയ്പുള്ളതും പിന്നീട് മധുരിക്കുന്നതുമായ അമൃതാണ് അംല അഥവാ നെല്ലിക്ക. ആരോഗ്യത്തിന് ഇത്രയേറെ ഉത്തമമായിട്ടുള്ളൊരു ഫലം വേറെയില്ലെന്ന് പുരാണങ്ങളിലെല്ലാം പറഞ്ഞിരിക്കുന്നു. ഭഗവത്ഗീതയിൽ നെല്ലിക്ക പോലെ തുടക്കത്തിൽ കയ്പുള്ളതും പിന്നീട് മധുരിക്കുന്നതുമായ ഒരു മരുന്നിനെപ്പറ്റി ഭഗവാൻ കൃഷ്ണൻ പറയുന്നുണ്ട്. ഏകാദശി എന്ന ദിവ്യമായ മരുന്ന്, സർവ്വരോഗങ്ങൾക്കും സർവ്വപാപങ്ങൾക്കും പരിഹാരമായ മരുന്ന്.
ആദ്യം ഏകാദശി വ്രതം കയ്പുള്ളതായി തോന്നിയാലും പിന്നീട് ഏറെ മധുരമുള്ളതായി തീരും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഏകാദശി വ്രതവും ദ്വാദശി വ്രതവും അനുഷ്ഠിക്കുന്നതിൻ്റെ മാഹാത്മ്യം അംബരീഷ ചരിതം കേൾക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശ്രീമൻ നാരായണീയത്തിലെ 33-ാം ദശകമായ അംബരീഷ ചരിതം അടുത്ത ദിവസം തന്നെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. അർത്ഥസഹിതമാണ് പങ്കുവയ്ക്കുന്നത്. അർത്ഥം മനസ്സിലാക്കി അതോടൊപ്പം പാരായണം ചെയ്യുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവാനായി പ്രാർത്ഥിക്കുന്നു.